ആ മതി. Sweets sweets.
Hi മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം സെയിം ആട്ടോ. എൻ്റെ കാലിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു. ഉത്സവപ്പറമ്പിൽ കളിക്കാൻ പോയതാണ്. ആ സമയത്ത് ഇങ്ങനെ പ്രശ്നം ഉണ്ടായി, കാല് താണ്ട് ഇങ്ങനായി. അപ്പം നാളെ നമ്മുടെ മീനൂട്ടൻ്റെ വളകാപ്പാണ്. അതിൻ്റെ ഓരോ പരിപാടികൾ ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ട, ഇവിടെ വാഴയിലേക്ക് വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട് ഇന്ന് ഫുൾ പണികളും ചെയ്തത് ഇവരാണ് കേട്ടോ. കാളെ അഴിക്കാനായാലും പുണ്ണാക്ക് മേടിക്കാനായാലും എല്ലാവരും ഇവരാണ് കേട്ടോ. എന്താ ചെയ്യുക, സത്യം പറഞ്ഞാൽ നല്ല വേദനയുണ്ട്. നമുക്ക് 4 ആഴ്ചയാണ് റെസ്റ്റ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇവരെന്തായി സെറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. നമ്മളെല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട്. താണ്ടെ പിള്ളേരാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഏതോ റായോ വായോ എന്തോടി ഇത് റവയോ ലിച്ചു കണ്ടോ വളകാപ്പ് ടിഷ്യൂ പേപ്പർ ഇവനൊന്നും മിണ്ടത്തേ ഇല്ല.
വായത്. ശരത്തേട്ടാ വയ്യ. ഒരു പേപ്പർ ആ അതുകൂടി അതാ ചോദിച്ചേ.
സന്ധ്യമ്മ കണ്ടോണ്ടിരിക്കും കേട്ടോ. വിഷ്ണുവാണ് എല്ലാത്തിനും നേതൃത്വം വയ്ക്കുന്നത്.
അതെ അതെ.
ഇതുമായിട്ട് എനിക്ക് ബന്ധമില്ല കേട്ടോ. ഈ ഡബിൾ ടേപ്പ് പൊട്ടിച്ച് ഇളകി വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിതായിട്ട് ബന്ധമൊന്നുമില്ല.
ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞു.
ഞങ്ങളിനി എല്ലാ
എന്തായാലും രാവിലെ ഇത് കാണും കേട്ടോ. നമുക്ക് നോക്കാം.
ഞങ്ങളിനി എല്ലാ
ഈ ഒരു സംഭവം ഓക്കെ ആവോ ഇല്ലയോ എന്നൊക്കെ ഒന്നും അറിയത്തില്ല. പക്ഷെ അത് ഓക്കെ ആവോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഒരുത്തനാണ് ഇങ്ങനെ നോക്കിക്കോണ്ടിരിക്കും കേട്ടോ. ജോലി ചെയ്യാതെ ചുമ്മാ ഇരുന്ന് മൊബൈൽ നിർത്തി എന്താ ചെയ്യുക. പിന്നെ പറഞ്ഞു കുറച്ച് പൂക്കളും അതും ഇതൊക്കെ വേണമെന്ന്. പക്ഷെ ഞാൻ നമ്മളെ ഈ ഒരു ചാനലിലെ രീതിയിൽ നമ്മൾ ഈ ഒരു വൈബ് വേണ്ടേ. വേറെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മുടെ ഇവിടുന്ന് ഓരോന്ന് എഴുതിക്കൊണ്ടിരിക്കുവാണ്. ആ ഗ്യാപ്പിൽ നമ്മളെ ചെറുക്കൻ നല്ലതുണ്ട്. എടാ ഇത് കൈയുടെ മോനെ എന്താ വേണ്ടേ? ഇവര് നല്ല ബ്രീഡായിട്ട് വളർത്താൻ എനിക്ക് ആഗ്രഹം. പക്ഷേ ഇവർ ചാവാലിപ്പട്ടിയുടെ ലുക്കല്ല, അവൻ്റെ സ്വഭാവം അതാ മാറ്റിയെടുക്കണം. വിഷ്ണു കഷ്ടപ്പെടുവാണ്, അത് തിന്നുവാണ്. എന്തുവാണ് ഇത്രയും പോരായിരുന്നു നിനക്ക്? ചേടാ
ഇത് മതിയോ?
ആഹാ കൊള്ളല്ലോ. മതിയോ? സെറ്റല്ലേ? ഓക്കെ, അവൻ ഓക്കെ, എനിക്ക് ഓക്കെ. ഭയങ്കര രസമായിട്ട് ഇവര് ഒരുക്കിക്കൊണ്ടിരിക്കുകയോ. ഇവരാണെങ്കിൽ ഫുഡ് വെച്ചോണ്ടിരിക്കും. ഇവർക്ക് ഭയങ്കര വിഷമം തോന്നി കേട്ടോ. കാരണം നോക്കിക്കൊണ്ടിരിക്കുവല്ലേ, കഷ്ടമാണ്. കൊണ്ട് കൊടുത്തു കേട്ടോ, തിന്നുന്നുണ്ടോ? നമുക്ക് അങ്ങനെ കാല് വയ്യെങ്കിലും കലാപരിയുടെ എല്ലാം ഇഷ്ടം അവസാനം ഒതുക്കി തീർത്തിട്ടുണ്ട്. രാജാവിനെ പോലെ ഇരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ സെറ്റപ്പ് കണ്ടോ.
പിടിച്ചേ, ഇതാകുമ്പോൾ ഇറങ്ങി കയറാൻ പറ്റൂല്ലയോ?
ഇതാ സുഖം. അയ്യോ വേറൊന്നുമില്ല, നമ്മുടെ ഈ കാലം വലത്തെ കാലം ഓക്കെയാണ്. പക്ഷെ ഇടത്തെ കാലം തൊടാൻ പറ്റില്ല. നല്ല പണിയാ, അടിപൊളി പരിപാടിയാ,
ഞാനും ഒരു മാസം ഉണ്ടായിരുന്നു വീട്ടിൽ. ഒരു മാസമല്ല, 1.5 മാസം ഉണ്ടായിരുന്നു.
സെയിം പരിപാടി.
സെയിം പരിപാടി, ഒന്നും ചെയ്യാൻ പറ്റാതെ. പക്ഷെ എൻ്റെ താഴെയായിരുന്നു നില, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു.
ഇത് മുട്ട
കാലിലവിടെ ഫുള്ള് പഴുത്ത് മറിഞ്ഞു വീണ് പഴുത്ത് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വ്ളോഗില്ലാഞ്ഞുകൊണ്ട് ഞാൻ കാര്യം അറിയിച്ചില്ല, വീട്ടിൽ തന്നെ ആയിരുന്നു.
അന്നത്തെ സിറ്റുവേഷൻസ് വീഡിയോസ് ഇല്ലേ ഇവൻ്റെ, അത് ഒറിജിനലാണ്.
ആ
വയ്യാതെ ഇറങ്ങുന്നത് എല്ലാ ഒറിജിനൽസും അതാണ് സാധനം വരുന്നുണ്ട്.
അത് ഒറിജിനലായിരുന്നു. അജീഷിൻ്റെ മേളി എത്തി. എന്തായാലും
ഇനി എനിക്കുള്ള പരിപാടി വരുന്നുണ്ട്.
എനിക്കന്ന് യൂസ്ഫുള്ളായ മെഷീനായത് പജീഷന് യൂസ്ഫുള്ളായി.
കൈമാറിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക.
പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എത്തിക്കുന്നതാണ്.
എത്തിക്കാതെ.
Yes.
Hello guys, good morning. അപ്പം ഇന്നാണ് വൈറ്റൊങ്കാല. അപ്പം സമയം ഇപ്പോൾ ഒരു 5:45 ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുളിച്ച് റെഡിയായി പിന്നെ ഇപ്പോൾ സെറ്റ് മുണ്ടൊക്കെ കൊടുക്കാൻ പോവാണ് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം എന്താ പറയുക, അപ്പം ഞാൻ ഇങ്ങനെ വിളിച്ച് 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 വേണ്ടേ, ഒരാൾ ഇതുവരെ എണീറ്റിട്ടില്ല. കാലൊക്കെ വയ്യാണ്ട് കിടക്കുന്നുണ്ട്. എന്താ എണീക്കാത്തെ?
എണീക്കും.
കാല് വയ്യേ?
കുഴപ്പമില്ല.
ഇപ്പം എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല. 3.
പേടിക്കണ്ട, അതുകൊണ്ട് ഞാൻ വൈകിട്ട് ഒന്ന് തിരിച്ചു വരാം. ഉണ്ട് വയ്യാത്തതുണ്ട്. എങ്ങനെ ഉണ്ടായി ചേട്ടാ അഭിപ്രായം? അന്ന് പോരുതൊന്നുമില്ലേ, ഇച്ചിരി ദിവസം ഞാൻ കാലും എങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുന്നു. എങ്ങനെയൊക്കെയാന്ന് മനുഷ്യൻ നിങ്ങളെ മനസ്സിൽ
ആ കാലിലത്തെ പുതപ്പ് നിർത്തിട്ട് കണക്ക്.
അങ്ങനെ കാലിലൊക്കെ ഞാൻ പുതപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പം എണീക്കാൻ പോവല്ലേ?
നമ്മൾ എണീക്കുക, റെഡിയായിട്ട് വിളി.
ആ.
6 മണി വിളി.
അപ്പം നോക്കണ്ട, മൊത്തം തുണികളെല്ലാം കൂടെ വാരി വലിച്ച് ഇട്ടേക്കുവാണ് ബാക്കിലൊക്കെ. അപ്പം എന്തായാലും ഇനിയിപ്പം റെഡിയാകാൻ പോവാണ്. അപ്പം ഞാൻ റെഡിയായിട്ട് ഒരു ഏറെക്കുറെ സമയമാകുമ്പോഴത്തേക്ക് അജീഷേട്ടൻ എണീക്കണം. അമ്മ കുളിക്കുന്നു, അമ്പിയമ്മ കുളിക്കുന്നു. അപ്പം പിള്ളേർ ഇന്നലെ മീര, ലച്ചു, സനുവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിള്ളേരാരും എണീറ്റിട്ടില്ല. പിന്നെ പിള്ളേർ എണീക്കണം. അപ്പം ബാക്കി എന്തായാലും ഒരുങ്ങിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, താണ്ടെ ഞാൻ റെഡിയായി കഴിഞ്ഞ് ഫുള്ളും കഴിച്ചു. എന്നിട്ട് റെഡിയാവാതെ ഇവിടെ കിടക്കുന്ന ഈ മനുഷ്യനെ നിങ്ങൾ നോക്കും.
ഞാൻ ഇതൊക്കെ മടക്കി വെക്കും, കാല് വയ്ക്കും.
എൻ്റെ കൊച്ചിൻ്റെ കാല് ഏത്തുണ്ട്. പെട്ടെന്ന് ഇറങ്ങേ. അപ്പോഴത്തേക്ക് ഞാൻ ബാക്കി പൊങ്കാലയുടെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാം.
കേട്ടോ.
ആ, അത് ഇലയത്തട്ട്.
പേപ്പർ വേണോ? പേപ്പർ വേണോ?
കറക്റ്റ് സമയം നോക്കാം, 6:15 ആയോന്ന്.
അറിയാലേ
അതിനെ അങ്ങ് കത്തിക്കാം, വിളക്കും കത്തിച്ചിട്ടേ.
അറിയാലേ.
തീപ്പെട്ടി കൊണ്ടുവാ. ചന്ദനത്തിരി എടുക്കണ്ടേ?
ഒന്നും കത്തിക്കണ്ട. അതാ.
പിന്നെ
കർപ്പൂരം പിന്നെ ലാസ്റ്റ്, കർപ്പൂരം ലാസ്റ്റ്, ഇപ്പോഴല്ല ലാസ്റ്റില്.
അതുകൊണ്ട് വെച്ചേക്കണ്ടേ.
ആ, അതുണ്ട്. അതിവിടെ കഴിയുക സാറേ.
അത് പിന്നെ മതിയല്ലോ, നമുക്ക് ഇവിടെ കഴുകാം.
അത് ഒരു ഇത് കൂട്ട് അകത്തിരുത്ത്.
ചൂട്ട് കണ്ട് ഇതിനകത്തോട്ട് കത്തിട്ട് വിളക്കിൽ.
വെള്ളം ഒഴിച്ചുണ്ട്. വെള്ളം.
കർപ്പൂരം കൊണ്ടുവന്ന് രണ്ടെണ്ണം എടുക്കേ, അതിനകത്ത് വെക്കാം, എളുപ്പം കത്തും.
കപ്പ ഓടിക്കണം.
ആ, ഈ കാണുന്ന കെട്ടുന്ന ഇത് കത്താൻ പറ്റി വെച്ചിട്ടില്ലേ? അത് കാണുമത് കെട്ടിനകത്ത്. അല്ലെങ്കിൽ ഇവിടെ ഇരിപ്പുണ്ട് വീട്ടിൽ. കത്തില്ലേ? കത്തില്ല.
ജോബിയാ കത്ത.
ഇവന് കത്തട്ട് കൊടുക്കും. ലോകത്തെ വെച്ചില്ല കർപ്പൂരം. ഇവിടെ ഇരിപ്പുണ്ട്. ഇങ്ങനെ പിടിച്ച് പതുക്കെ അങ്ങ് അടുപ്പിലോട്ടങ്ങ് വെക്കും. അണയാതെ എടുത്തോടി.
കർപ്പൂരം നമ്മുടെ അവിടെ ഉള്ളത് എടുക്കണം.
വിചാരിക്കുന്ന
നീ ഒരു
ആ, ഉടുക്കാം. ഇനി അടുത്തോട്ട് ചെല്ലാം.
നീ
നീ ബലം കൊടുക്കണ്ട, നീ നടക്കണ്ട. ആ മതി, അത് മതി. അങ്ങനെ വെച്ചാൽ നീ അവിടെ നിന്നാ മതി.
ആ ആ
ഇവനെ പിടിച്ചോ.
പതുക്കനെ പതുക്കനെ അങ്ങോട്ട് മുമ്പോട്ട് പോ.
ആ
ആ, അതെ. ആ,
ആ സതീശൻ നേരത്തെ കാളയും കിട്ടാ.
ഇനി കർപ്പൂരം അവരുടെ കയ്യിലോട്ടും കൊടു. എന്നിട്ട്
കാള മേടിക്ക് കഴിച്ചിറങ്ങും.
പൂ മാരി ചേട്ടനെ കണ്ടില്ലേ?
പറയാൻ വേണ്ട, ഇത്രയും മതി.
ആ മതി.
മതിയോ?
Sweets sweets.
ഇത് വേണോ? ഇതെന്താ?
തലയില് ചെറുത്.
ഇത് ഞാൻ തലയിരുന്നോ? മഞ്ഞയാണോ? ആ, ഏത് കുഞ്ഞാ?
ഇത് മതി, ഇത്. ഇനിയുണ്ടോ? നീ എനിക്കുണ്ടോ? ഞാൻ കുപ്പികളുണ്ടോ? മൊത്തമാക്കി. മതി, കഴി. പിന്നെ വെച്ച് കുറച്ച് കുറച്ച്.
ഒരു പൂ വെച്ചിട്ട് തൂത്താ മതി.
എനിക്ക് തേക്കുന്നു. ഒന്ന് തേച്ചാൽ ഇനിയിപ്പം എന്ത് ചെയ്യാൻ? ആ, മതി. അവിടെ വെക്കട്ടെ, ഞാൻ ചെറിയ. മൂന്നല്ലേ? നീ നല്ല അനുഗ്രഹിച്ച. അങ്ങനെ മേലെ കുപ്പിയിലിട്ടോ. ശരി. നീ വന്നിട്ട്. ഇല്ല ഇല്ല, ഇത്രയേ ഉള്ളൂ. നീ ആരൊക്കെ ചെയ്തെല്ലാം ചെയ്യാല്ലേ?
സതീശേട്ടൻ വിളിക്കുന്നു. കട്ട് ചെയ്യട്ടെ? കട്ട് ചെയ്യട്ടെ?
ഞങ്ങളെ പോലെ വിളിച്ചറിയേ. ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താ ഇത് ഇവര് സെറ്റ് ശരിയാകത്തില്ല.
ഏതാ പലഹാരമല്ലേ? മധുരം മതി, മധുരം കഴിക്കും. കേക്ക് പൊട്ടിയ വളയത് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ. പൊട്ടിയത് പൊട്ടിയ വളയെന്ന് പറഞ്ഞു. മതി, ഒരെണ്ണം മതി. നിങ്ങളെന്നെ മെറൂൺ ഉണ്ടാ കേട്ടോ. നീ ഇട്ട് നീ പോ. ബാക്കിയുള്ളവർ എന്റെ ചെറുക്ക് ഇടുന്നുണ്ടല്ലേ?
ആ, മുഖത്ത് ചെറുതായിട്ട് ചെറുതാ, അപ്പുറം അപ്പുറം. ആ, ഇനി കുറച്ച് കേൾക്കാവൂ.
കുളിപ്പിക്കുന്നു ഈ പെണ്ണ്.
മകളും
ഓ, വല്ലാത്ത എറിയായി പോയി.
ഈ മുറുക്കങ്ങനെ മതി.
മുളക്കങ്ങനതാ ഭയങ്കര മധുരം, ബാക്കിയില്ല.
ഇത്രയും കൂടെ അടിക്കടി
അയ്യോ,
നിറച്ച് മതി.
നോക്ക് വള
ഏത് കളറാണ്?
കേറാൻ പറ്റുന്നേ. ഈ കൈ കേറുന്ന മുട്ടുന്ന ഇരിക്കുന്നത്.
ഈ നീലൊന്ന് ഊരി.
ഇല്ല, ഭയങ്കര സ്ട്രോങ് ആണെന്ന് തോന്നുന്നു. ഞാൻ ബാത്റൂമിൽ വരെ കഴുകി.
എൻ്റെ കൈ കയറത്തില്ല, എനിക്ക് കള വേണ്ട.
വാ, ഇട്ടോ. അമ്മ ഇവിടെ ആരും
അവന് ഒരു വളയം.
ആ എവിടെ? അമ്മൂമ്മ,
അമ്മമ്മയ്ക്ക് കാൽ വയ്യ.
അമ്മ അവിടെ നോട്ട്.
അത് ചുമ്മാ വന്നിട്ട്.
ഇവിടെ അവിടെ അവിടെ
എനിക്ക് കേട്ടോ, എനിക്ക് വേണ്ട, വയററിഞ്ഞു.
ആഹാ, അങ്ങനെയായിരുന്നു ഞാൻ വിചാരിച്ചു.
ഇത് കേട്ട്
മഞ്ഞളൊക്കെ കാണാൻ നല്ല ടേസ്റ്റാണ്.
ആ വളയിട്ട് കൊടു.
എനിക്ക് വളയിട്ടോടെ. എന്നാലും ഇതെല്ലാം സെറ്റ് ചെയ്ത് നിങ്ങൾ വളയിടാതെ പോകുമ്പോ മോശമല്ലേ? വള നിറഞ്ഞ് ഇനി കേറാൻ സ്ഥലമില്ല. ഇനി ഇവിടെ മേടിച്ച് വളയിട്ടില്ല.
എന്നാ കുടിച്ചോ.
അങ്ങനെ മാത്രം ആരും മൈൻഡ്.
ഇനി അങ്ങോട്ട് തിരിയണ്ട, ഇങ്ങോട്ട്.
കരയുന്നോ?
തിരിഞ്ഞു നോക്കല്ലേ?
അമ്പിയമ്മ കരയിപ്പിച്ച്. അത് അമ്പിയമ്മ കരയിപ്പിച്ച്. അത് അമ്മ കരയിപ്പിച്ച. അമ്പിയമ്മ കൊച്ചു നടക്കാൻ പറ്റില്ല.
ഞാൻ കൊച്ചിനെ എടുത്തോണ്ടിരിക്കണം. അങ്ങനെ
എടുക്കാൻ പറ്റുമോ നിനക്ക്?
ആദ്യം കൂടെ നടന്നാ മതി, പതുക്കെ.
ആദ്യം ഞാൻ ഹലോ ഗായ്സ്, കാല് വയ്യാത്തതിന്റെ പ്രോബ്ലത്തിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും.
ഞാനോ?
നടന്നോ, ഒരു സ്റ്റെപ്പ് വിടും. ആ, അത് മതി. ഓക്കെ, അവിടെ തന്നെ, അവിടെ തന്നെ.
ആ ആ
നാളെ വരാവേ.
ആ ഓക്കെ. അല്ല, ഒരു 5 ദിവസം മതി.
നാളെ തിരിച്ചു വരുന്ന വെച്ചിട്ട് കരയാൻ തോന്നുന്നു. ഞാനില്ല, ഞാനില്ല. അത് രാജേഷ് മാമന്റെ കൗണ്ടറാ. ആ കൗണ്ടർ അതിൽ കൂടെ പോയി.
ആ ശരി. അങ്ങനെ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞു. നാളെ തന്നെ മീനു തിരിച്ചു വരുന്നതാണ്. ഇനി ഞാൻ പോയി എങ്ങനെയും കിടക്കട്ടെ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഈ ചടങ്ങ്. ബൈ.